Kidangoor Little Lourdes College of Nursing കോളേജിന്റെയും കൂടല്ലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുഷ്ഠരോഗ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കൂടല്ലൂർ കവലയിൽ നടന്ന ബോധവൽക്കരണ പരിപാടി health inspector Shibumon K V ഉദ്ഘാടനം ചെയ്തു.
ചില ഗ്രാമങ്ങളിലും പ്രദേശങ്ങളിലും ആരോഗ്യ സംവിധാനം കയ്യെത്താ ദൂരത്താണ് ഇന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ അന്യ അതിഥി തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആസാം, ഛത്തീസ്ഗഡ്, ബീഹാർ തുടങ്ങിയ മേഖലയിൽ നിന്നെത്തിയിരിക്കുന്ന നമ്മുടെ അതിഥി തൊഴിലാളികൾ നമ്മുടെ ജനങ്ങളോടൊപ്പം ഇവിടെ സഹവസിക്കുകയാണ്. ലക്ഷക്കണക്കിന് അതിഥി തൊഴിലാളികളാണ് സ്വന്തം ജീവിതമാർഗത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്നത്. പരിമിതമായ ജീവിത സാഹചര്യത്തിൽ അവരെ നമ്മൾ പാർപ്പിക്കുകയാണ്.
കുഷ്ഠരോഗ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും തെരുവ് നാടകവും അവതരിപ്പിച്ചു.
വേണ്ടേ അങ്ങനങ്ങനെ അശ്വമേധം പരിപാടി കൊടിയേറി നാട്ടുകാരെ, ഭയമല്ല ജാഗ്രതയാണേ നമുക്കു വേണ്ടേ അങ്ങനങ്ങനെ വരുവിൻ വരുവിൻ നാട്ടാരെ.
കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന അശ്വമേധം സിക്സ് പോയിന്റ് സീറോ ക്യാമ്പിന്റെ ഭാഗമായി ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ ജില്ലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ ടീന മാളിയക്കൽ, അധ്യാപകരായ അർച്ചന എസ് നായർ, പാർവതി പി, ആശാ മേരി വർഗീസ്, വിദ്യാർത്ഥികളായ മരിയ ജോൺസൺ, പുണ്യ സിബി തുടങ്ങിയവർ പങ്കെടുത്തു.